നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Kozhikode വിമാനത്താവള പരിസരത്ത് വീട് നിർമ്മിക്കുന്നതിന് എയർപോർട്ട് അതോറിറ്റിയുടെ എൻ ഒ സി ലഭിക്കാത്ത പ്രശ്നം എം എൽ എയും കൊണ്ടോട്ടി നഗരസഭാ അധികൃതരും മന്ത്രി എം ബി രാജേഷിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. മലപ്പുറത്ത് നടന്ന തദ്ദേശ അദാലത്തിലാണ് ഈ കാര്യം അറിയിച്ചത്. ലൈഫ് വീടുകൾക്കടക്കം അനുമതി നിഷേധിക്കുന്നതൊരിക്കലും നീതീകരിക്കാൻ കഴിയില്ലെന്നും ഉടൻ നടപടി വേണമെന്നും T V Ibrahim M L A ഉദ്ഘാടന യോഗത്തിൽ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. നഗരസഭ വൈസ് ചെയർമാൻ അഷറഫ് മടാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ മുഹിയുദ്ദീൻ അലി, കെ പി ഫിറോസ് എന്നിവരുടെ നേതൃത്വത്തിൽ മന്ത്രിയെ കണ്ട് നിവേദനം നൽകി ചർച്ച നടത്തി. ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും വിഷയം പരിഹരിക്കാൻ ചർച്ച നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം കളക്ടറുടെ ചേംബറിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിരുന്നു. ഉടൻ പരിഹാരം വേണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. AIR ONE NEWS, Malappuram.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.